Muvattupuzha നഗരസഭ ഒൻപതാം വാർഡിൽ ടൗൺ യു പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച അങ്കണവാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു. കേരള സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി I A S ചടങ്ങിൽ മുഖ്യ അതിഥിയായി. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷറഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാടൻ, വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, B J P Muvattupuzha മണ്ഡലം president T Chandran, George Jolly Mannur, P A Basheer, K K Zubair, Jafar Siddique V A, municipal superintendent Sheela തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലെ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് അംഗൻവാടികൾക്ക് നിർവഹിക്കാനുള്ളത്. ഒരു ശിശു ഒരു കുഴച്ച കളിമണ്ണ് പോലെയാണ്. ആ കുഞ്ഞിനെ ഏത് തരത്തിൽ രൂപാന്തരപ്പെടുത്തി എടുക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് ആ കുഞ്ഞിന് ബാല്യകാലത്ത് ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻ ഗുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ട്. അതുകൊണ്ട് എഡ്യൂക്കേഷൻ സ്റ്റാൻഡ്സ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വിദ്യാഭ്യാസ വീക്ഷണത്തിനനുസൃതമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അടിത്തറ പാകുക, അതാണ് നമ്മുടെ അംഗൻവാടികളുടെ ആത്യന്തികമായ ലക്ഷ്യം. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാക്കണ്ണ് കണ്ണുനീർ തടാകമായി, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപറും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ എന്ന് പറഞ്ഞുകൊണ്ട് കവി പറഞ്ഞൊരു സത്യമുണ്ട്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. അങ്ങനെ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കുഞ്ഞുങ്ങളെ ദീർഘദർശനം. വിളക്കായി വെളിച്ചമായി മണിദീപമായി പരിലസിക്കുന്ന ഈ വിദ്യാലയത്തിന്റെ അങ്കണത്തിൽ നടക്കുന്ന ഈ അംഗൻവാടി ഉദ്ഘാടനത്തിൽ പങ്ക്
എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ മഴയുടെ ദുരിതമുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മളെക്കാളൊക്കെ പറയാനും അറി അറിവും ഒക്കെയുള്ള സാറിവിടെയുണ്ട്. അതുകൊണ്ട് എൻ്റെ സംസാരം നീട്ടിക്കൊണ്ടുപോയി അത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. ഇത്.
കോട്ടയം ജില്ലയിലെ താമസക്കാരനായ രാജുനാരായണസ്വാമി IAS അവർ, പ്രിയപ്പെട്ട മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വിവിധ.